ഓ, നിങ്ങളുടെ ചാനൽ monitize ആയോ? അപ്പൊ യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഒത്തിരി പൈസ കിട്ടി തുടങ്ങിയോ എന്നുള്ള ഒത്തിരി ചോദ്യങ്ങൾ ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓ, യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് പൈസ ഒക്കെ വരാൻ തുടങ്ങിയല്ലേ, ചാനലൊക്കെ monitize ആയല്ലോ, ഇനി ഒത്തിരി പൈസ ഒക്കെ കിട്ടാൻ തുടങ്ങിയല്ലേ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അങ്ങനെയുള്ള <laughs> കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് പൈസ കിട്ടി തുടങ്ങിയോ, എത്ര പൈസ കിട്ടി, അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ലേ, എന്താണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ആ സന്തോഷ വാർത്ത എന്നല്ലേ. ആ സന്തോഷ വാർത്ത ഇതാണ്. ഏതാണ്? നമ്മുടെ ചാനൽ monitize ആയി. ഒത്തിരി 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 സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു അത്. വെച്ചാല് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചാനൽ monitize ചെയ്യാൻ പറ്റും എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 500 സബ്സ്ക്രൈബർ തന്നെ കിട്ടുമോ അങ്ങനെയൊക്കെയുള്ള ഒരു സംശയത്തോടു കൂടിയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. എങ്ങനെയാണ് നമ്മുടെ വീഡിയോസ് ആൾക്കാർ സ്വീകരിക്കുകയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. നമുക്ക് ചാനലിനെ കുറിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങൾ കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഒത്തിരി പേര് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കും ഇതുപോലെ നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് മുമ്പോട്ട് പോവാം എന്നൊക്കെയുള്ളൊരു ഇതിലാണ് നമ്മൾ <laughs> ചാനൽ തുടങ്ങിയത്. എൻ്റെ ഹസ്ബൻഡിനായിരുന്നു കൂടുതൽ താല്പര്യം നമുക്കും യൂട്യൂബിൽ ചാനൽ തുടങ്ങണമെന്ന്. ഏട്ടൻ്റെ ആഗ്രഹമായിരുന്നു ചാനൽ. അപ്പം monitize ആയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി, എനിക്കും ഒത്തിരി സന്തോഷമായി. ഒരു 2-3 വർഷമൊക്കെ എടുത്തിട്ടേക്കേ ആവുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ദൈവസഹായത്താൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ജാനുവരി 2024 ഈ വർഷം തന്നെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. ജാനുവരി 17-നാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ആയിട്ടുള്ളത്. അപ്പം ഈ സെയിം വർഷം തന്നെ ഡിസംബർ ആകുമ്പോഴേക്കും നമുക്ക് ചാനൽ monitize ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു വർഷം തികയുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളിൽ ആവണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹം മാത്രമല്ല, അതിനുവേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയാ, ഭയങ്കര സന്തോഷാണ്. ദൈവത്തിനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thank you so much. പിന്നെ ഒരുപാട് ആൾക്കാർ കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, ചാനല് monitize ആവാൻ മുമ്പേ തന്നെ ആൾക്കാരൊക്കെ ചോദിക്കുന്നത് പൈസ കിട്ടി തുടങ്ങിയോ, എത്ര പൈസ കിട്ടി, അപ്പൊ വരുമാനമൊക്കെ ആയല്ലോ, ഇനി എന്താണ് പേടിക്കാനുള്ളത് അല്ലേ, ഓ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ഭയങ്കര വരുമാനല്ലേ എന്നൊക്കെ രീതിയിലുള്ള ഒരു തമാശ പറച്ചിലാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും നമുക്ക് ചാനല് പൈസ കിട്ടി തുടങ്ങിയോ അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ചാനല് monitize ആയി, അതൊരു വലിയൊരു ക്രൈറ്റീരിയ ആയിരുന്നു. 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ അതൊരു വലിയൊരു ക്രൈറ്റീരിയ തന്നെയാണ്. പക്ഷേ ചാനൽ തുടങ്ങി ഇപ്പൊ ഒരു 2 മാസത്തിന് മുമ്പാണ് നമുക്ക് ലോങ് വീഡിയോസിലല്ലാതെ തന്നെ നമുക്ക് ലൈവ് സെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് അവർ കിട്ടുന്നുള്ളത് ഇപ്പൊ 2 മാസത്തിന് മുമ്പാണ് ഞാൻ അറിഞ്ഞത്. അത് ആദ്യമേ അറിയായിരുന്നെങ്കിൽ നമ്മൾ ലൈവൊക്കെ ചെയ്യായിരുന്നു. പക്ഷെങ്കിൽ അത്രേ ആയിട്ടുള്ളൂ അറിഞ്ഞിട്ട്. അപ്പൊ പിന്നെ ലൈവൊക്കെ ചെയ്തു. ലൈവ് ചെയ്ത് അതിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. എൻ്റെ ഒരു വീഡിയോ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് എനിക്ക് ഒരു 900 വാച്ച് അവർ തന്ന ഒരു വീഡിയോ. അതൊരു 35K something ആയിട്ടുണ്ട്. അപ്പൊ അതിലൊത്തിരി സന്തോഷം. അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഒറ്റ വീഡിയോയിൽ നിന്ന് 200 സംതിങ് സബ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലാണ് എനിക്ക് ഒത്തിരി വാച്ച് ടൈം കിട്ടിയത്. അതിനുശേഷം ഇടുന്ന വീഡിയോസ് ഒന്നും അത്ര അധികം ഓടിയിട്ടൊന്നുമില്ല. എന്നാൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഓടി. പക്ഷേ വാച്ച് അവർ നമുക്ക് കംപ്ലീറ്റ് ആവാൻ കുറച്ച് അതിൻ്റെ അന്നൊക്കെ കിട്ടുന്ന വാച്ച് അവറൊക്കെ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു ഒരു കൊല്ലം ആവുന്നതിനിടയ്ക്ക് എങ്ങനെയാണ്. അപ്പൊ അതിനിടയ്ക്കൊക്കെ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഒരു കൊല്ലം ആവുന്നത് എൻ്റെ ഇടയ്ക്ക് ഒരു 3000 വാച്ച് അവർ ഹാഫ് മോണിയെങ്കിലും ആയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോസിന്റെ മണിക്കൂറൊക്കെ കുറയുന്നു. അങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഡൗട്ടായി, അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യും, നമ്മൾ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ അതുവരെയുള്ള വാച്ച് അവറൊക്കെ നമുക്ക് പോവില്ലേ എന്നുള്ളൊരു ടെൻഷൻ പിന്നെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ലൈവ് സെക്ഷന്റെ ഒരു കാര്യം മനസ്സിലാക്കിയത്. അതിനുശേഷം ലൈവ് ഇട്ട് തുടങ്ങി. ലൈവ് ഇട്ട് തുടങ്ങിയത് കൊണ്ട് വേറൊരു നല്ലൊരു ഗുണം എന്ന് പറയാൻ നമുക്ക് നമ്മുടെ ഫാമിലീസിന് അല്ലെങ്കിൽ പുതുതായിട്ട് കുറച്ച് ആൾക്കാർ നമുക്ക് സബായിട്ട് കിട്ടും. നമ്മുടെ ഫാമിലീസിലേക്ക് അവർ വരും. പിന്നെ നമുക്ക് അവരോട് നേരിട്ടിട്ട് നമ്മുടെ ചാനലിനെ കുറിച്ചും വീഡിയോസിനെ കുറിച്ചൊക്കെ പറയാൻ പറ്റും. പിന്നെ അവർക്ക് ഏത് തരത്തിലുള്ള വീഡിയോസ്, നമ്മുടെ വീഡിയോസൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അവരുടെ ഒരു അഭിപ്രായം കൂടെ നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും. ആൾക്കാരായിട്ട് നേരിട്ടിട്ട് നമുക്ക് എന്താണ് കൂടുതൽ അവർക്ക് ഏത് രീതിയിലുള്ള വീഡിയോസൊക്കെയാണ് നമ്മളിൽ ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവരായിട്ടൊരു സൗഹൃദം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നല്ല നല്ല ഒത്തിരി ആൾക്കാർ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് നമുക്ക് ലൈവ് സെക്ഷൻ ചെയ്യുമ്പം അറിയാലോ, ചെയ്യുന്നവർക്കൊക്കെ അറിയാം. എന്നാൽ പോലും അതിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോഴും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും എന്താണ് ഇപ്പൊ നമുക്ക് വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അറിയുന്നവരൊക്കെ നമുക്ക് പറഞ്ഞുതരും. ഇന്ന ഇന്ന പോലെ ചെയ്യുമെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്.
അങ്ങനെ ഒത്തിരി നല്ല സുഹൃത്തുക്കളെ കിട്ടി. പിന്നെന്താണ്, നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ലൈവൊക്കെ ചെയ്യാതിരിക്കുമ്പം അവര് നമ്മളെ അന്വേഷിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു സ്നേഹമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ നമുക്ക് ലൈവ് ചെയ്യുമ്പം വാച്ച് അവർ നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഒരു 1.5 1.75 മാസം കൊണ്ട് എനിക്ക് വാച്ച് അവർ അതിനുശേഷം എനിക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ മോണിറ്റൈസേഷൻ എന്ന ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പൊ എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും thank you പറയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ചാനൽ monitize ആയ ഉടനെ തന്നെ നമുക്ക് പൈസയൊന്നും കിട്ടത്തൊന്നുമില്ല. ഒത്തിരി ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, ഓ ചാനൽ monitize ആയല്ലേ, ഓ അപ്പൊ ഇനി ക്യാഷൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലേ എന്നൊരു സംശയമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളെ കളിയാക്കുന്ന പോലെയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ആക്കാറില്ല. അതൊക്കെ ഇതിലെ കേട്ട് അതിലെ വിടുക. ഏട്ടൻ ആദ്യം എന്നോട് ചാനൽ തുടങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ആണ് വെച്ചാല് നമ്മൾ പല കമന്റ്സ് ഒക്കെ കേൾക്കേണ്ടി വരും, അതൊന്നും മൈൻഡ് കൊടുക്കരുതെന്ന് പറയാറുണ്ട്. അതുപോലെ ഞാനതൊക്കെ വിട്ട് കളയും. പക്ഷെങ്കിൽ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. channel monetization ആയിട്ടേ ഉള്ളൂ, നമുക്ക് ഇൻകം ഒന്നും വന്ന് തുടങ്ങിയിട്ടില്ല. ഇനി അങ്ങോട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് എപ്പോഴാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഒരു ഇൻകം കിട്ടുക എന്നൊന്നും അറിയത്തില്ല. ദൈവസഹായത്താൽ അതും ഇതുപോലെ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇൻകത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ യൂട്യൂബിലൊക്കെ ഒരു ചാനലൊക്കെ തുടങ്ങുന്നത്, അല്ലേ? നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ഒരു ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലതല്ലേ. പിന്നെ സ്റ്റാർട്ടിങ് നമ്മളെ പോലെ ചാനൽ ഒരു 3K 2K 5K ഒക്കെ ആയിട്ടുള്ള ചാനലൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചാനൽ 4000 വാച്ച് അവർ എന്നുള്ളത് ഇത് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ലൈവ് സെക്ഷൻ ഇതറിയാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. എന്നെ പോലെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ലൈവ് സെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് അവർ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഇതിലൂടെ ഞാനത് ക്ലിയർ ചെയ്യാണ്. ലൈവ് സെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വാച്ച് അവർ ഒത്തിരി നമുക്ക് നേടാൻ പറ്റും. അതുകൂടാതെ തന്നെ അതിലൂടെ ഒത്തിരി നമുക്ക് നല്ല രീതിയിൽ നമുക്കിപ്പോൾ ഹാഫ് മോണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ഫുൾ മോണി ആയാലേ നമുക്ക് ഏണിങ്സ് കിട്ടൂ അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹാഫ് മോണി ആയിക്കഴിഞ്ഞാലും ചെറിയ ചെറിയ രീതിയിൽ സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ചെറിയ രീതിയിലൊക്കെ ഏണിങ്സ് ഒക്കെ നമുക്ക് കിട്ടി തുടങ്ങും. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടി തുടങ്ങിയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി പേരുടെ സപ്പോർട്ട് കിട്ടും. അതാണ് വലിയ കാര്യം. നമുക്ക് ആൾക്കാരുടെ സപ്പോർട്ടാണ് വേണ്ടത്. അവര് നമ്മുടെ വീഡിയോസ് കാണണം അല്ലെ, എങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഒക്കെ നമുക്ക് നേടാൻ പറ്റത്തുള്ളൂ. ആൾക്കാരുടെ സപ്പോർട്ടും അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് നേരിട്ടിട്ട് ലൈവ് സെക്ഷൻ ചെയ്യുന്ന വഴി നമുക്ക് അറിയാനൊക്കെ പറ്റും.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ മാസം കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പൊ ഹാഫ് മോണി ആയപ്പോ പിന്നെ ആ ഒരു ടെൻഷൻ അങ്ങ് മാറി, എന്തായാലും ഹാഫ് മോണി ആയല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം നമ്മള് അപ്പൊ യൂട്യൂബിലേക്ക് എന്താ പറയാ ചാനൽ തുടങ്ങണം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു ചാനൽ തുടങ്ങാന്നൊക്കെ വിചാരിക്കുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും അവർക്ക് അവരുടേതായ രീതിയിൽ വീഡിയോസ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന വിശ്വാസമുള്ള എല്ലാവരും ചാനൽ തുടങ്ങണം. നമുക്കും എന്തെങ്കിലുമൊക്കെ നമുക്കും യൂട്യൂബിൽ നിന്ന് നമുക്കും ഏണിങ്സ് ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഒക്കെ ഇടുകയാണെങ്കിൽ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസിൽ എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിനെ കുറിച്ച് അങ്ങനെ വലിയ അറിവ് കാര്യങ്ങൾ, എങ്ങനെ വീഡിയോ ഇടണം, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നൊന്നും നമുക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യകാലങ്ങളൊക്കെ നമ്മൾ ആദ്യകാലം എന്നല്ല ഇപ്പോഴായാലും നമ്മളങ്ങനെ ടെക് ചാനൽസ് ഒക്കെ കാണുമായിരുന്നു. അതിൽ അവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടല്ലോ ഇന്ന ഇന്ന പോലെ ചെയ്യണം, ഇന്ന് അറിയാത്തവർക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരിക്കും ടെക് ചാനൽ കാണുക എന്ന് പറയുന്നത്. അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഷമീർക്ക, യൂട്യൂബേഴ്സ് കോർണർ മലയാളം, ഷമീർക്കയുടെ വീഡിയോ ഒക്കെയാണ് ഞാൻ കൂടുതൽ കാണാറുള്ളത്. അപ്പം ഒത്തിരി നമുക്ക് പല സംശയങ്ങളും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ഒന്നോ രണ്ടോ തവണ കാണുമ്പോൾ തന്നെ നമുക്കത് ക്ലിക്കാവും, നമ്മൾ എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിക്കാവും. അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലും നല്ല രീതിയിൽ ഇപ്പം കുറച്ചുകൂടെ മെച്ചപ്പെട്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തംബ്നെയിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അത് വീഡിയോസിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇതുപോലുള്ള ചാനലൊക്കെ കണ്ടിട്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ നമുക്ക് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഒത്തിരി കാണുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ എങ്ങനെയാണ് വീഡിയോസ് ഇടേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പൈസ എന്നുള്ളത് യൂട്യൂബിൽ കയറിയ പാടന്നെ നമുക്ക് പൈസ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിന് നന്നായിട്ട് കഷ്ടപ്പെടണം, അല്ലാതെ ഒന്നും നമുക്ക് പൈസയൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പം ഈ ചോദിക്കുന്നവരോട് പൈസ കിട്ടിയോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ചാനൽ തുടങ്ങി monitize ആയിട്ടേ ഉള്ളൂ, പൈസ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സന്തോഷ വാർത്തയും കൂടി ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പം ഒരിക്കൽ കൂടി എല്ലാവരോടും thanks പറയാണ്. ഇനി അങ്ങോട്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. ഇതുവരെ തന്ന എല്ലാ സ്നേഹത്തിനും ഒത്തിരി thank you so much. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് നമ്മുടെ ക്രൈറ്റീരിയ എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കിയത്, ഞാൻ എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ സ്വയം ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ഇതിൽ അതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much പറയാണ്. ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു വർഷം തന്നെ നമുക്കിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നുള്ള കാര്യം ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much. അതോടൊപ്പം തന്നെ എല്ലാവർക്കും happy new year in advance. എല്ലാവർക്കും നല്ലൊരു വർഷം ആവട്ടെ. ഇനി വരുന്ന വർഷം 2025 എല്ലാവർക്കും നല്ലൊരു വർഷം ആവട്ടെ. സമാധാനം നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ. ഏറ്റവും കൂടുതൽ സമാധാനമാണ് നമുക്ക് വേണ്ടത്. അപ്പം എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യമുള്ള ഒരു നല്ലൊരു വർഷം ആവട്ടെ എന്ന് ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും, എല്ലാ ഫാമിലിക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും happy new year. Tata, bye bye.